കൈവശ ഭൂമിക്ക് പട്ടയം വേണമെന്ന ആവശ്യമുന്നയിച്ച് തൊടുപുഴ താലൂക്ക് ഓഫീസിന് മുന്നിൽ വയോധിക നടത്തിവന്ന സമരം ഫലം കണ്ടു. കലയന്താനി സ്വദേശി അമ്മിണിക്ക് പട്ടയം നൽകാൻ അർഹതയുണ്ടെന്ന് തഹസിൽദാർ ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകി. അതേസമയം പട്ടയം കയ്യിൽ കിട്ടാതെ സമരം അവസാനിപ്പിക്കില്ല എന്ന നിലപാടിലാണ് അമ്മിണി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് മുതൽ തൊടുപുഴ കലയന്താനിയിലെ സർക്കാർ തരിശുഭൂമിയിൽ താമസിച്ചുകൊണ്ടിരുന്ന അമ്മിണിയുടെ കൈവശഭൂമിക്ക് പട്ടയം ലഭിക്കുവാൻ നിരവധി തവണ അപേക്ഷ നൽകിയിട്ടും നടപടി ഉണ്ടായില്ല. കൂടാതെ സമീപ സ്ഥലം ഉടമ അമ്മിണിയുടെ കൈവശഭൂമി കയ്യേറുകയും ചെയ്ത സാഹചര്യത്തിലായിരുന്നു തൊടുപുഴ താലൂക്ക് ഓഫീസിൽ ബുധനാഴ്ച മുതൽ അമ്മിണി ഒറ്റയാൾ സമരം ആരംഭിച്ചത്. വിഷയത്തിൽ റവന്യൂ മന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടതോടെ തഹസിൽദാർ ബിജിമോൾ എ എസ് ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകി. പട്ടയത്തിന് അർഹതയുള്ള ആളാണെന്നും നാൽപ്പത് വർഷത്തിലധികമായി അമ്മിണി ഇവിടെ താമസമുണ്ടെന്നുമാണ് റിപ്പോർട്ട്. പ്രശ്നം പരിഹരിക്കാൻ ഇരുപത്തിയഞ്ചിന് ഹിയറിംഗ് നടത്തും. അമ്മിണിയുടെ സ്ഥലം കൈവശപ്പെടുത്തിയിരിക്കുന്ന എതിർകക്ഷികളുടെ പട്ടയവും പരിശോധിക്കും.
അത് തന്നെ ഡോക്യുമെൻറ്റ്സ് അവർ ഹാജരാക്കുകയുള്ളൂ.
എൽ എ ഫയൽ താലൂക്കിലുണ്ടാവും, അത് പരിശോധിക്കും.
താലൂക്കിലുണ്ട്, അത് ഞങ്ങൾ എടുത്തോളാം. അത് സർവേയർക്ക് കൊടുത്ത് സർവേയർ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പഴയ ഫയലാകുമ്പോൾ അറിയാമല്ലോ നിങ്ങൾക്ക് അതിൻ്റേതായ പ്രശ്നങ്ങൾ. പഴയ ഫയൽ പരിശോധിച്ച് സ്ഥലം പരിശോധിച്ചിട്ട് സർവേയർക്ക് റിപ്പോർട്ട് തരാനായിട്ട് സാധിക്കുകയുള്ളൂ. നോട്ടീസ് ഇന്ന് തന്നെ ആലക്കോട് വി ഒ കൊടുക്കും.
ഈ എഴുപത്തൊന്നിന് ശേഷം നാരായണൻ എന്ന് പറയുന്ന കക്ഷിക്ക് പട്ടയം ലഭിച്ചിട്ടില്ല, അങ്ങനെയല്ലേ നമ്മുടെ?
അങ്ങനെയും പറയാൻ പറ്റുകയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ പട്ടയങ്ങൾ എഴുതുന്ന എഴുതുന്നതിന് എത്ര വർഷം പുറകിലുള്ളതാണ്. അതിനുശേഷം പട്ടയം കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് പട്ടയം നമുക്ക് പരിശോധിച്ചാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ.
അതേസമയം അമ്മിണിയുടെ പട്ടയ നടപടികൾ റവന്യൂ വകുപ്പ് വേഗത്തിലാക്കുമ്പോഴും പട്ടയം കയ്യിൽ കിട്ടാതെ സമരം അവസാനിപ്പിക്കില്ല എന്ന നിലപാടിലാണിവർ.
അവർ എൻ്റെ മുറ്റത്ത് കെട്ടിയേക്കണ മതിലും പൊളിച്ച് കളയണം. ആഗതമായ ജയിലിൻ്റെ അകത്താണ് ഞാനിപ്പോൾ ഇരിക്കണത്. അവർക്ക് ഗവൺമെൻറ്റിൻ്റെ പൈസയുള്ള ആൾക്കാരെ മൂന്ന് പേരും, അപ്പനും അതെ മക്കളും അതെ, എനിക്കൊന്നും ഇല്ലാത്തതാണ്. ഗവൺമെൻറ്റിനെ കബളിപ്പിച്ചുകൊണ്ടല്ലേ ഈ സ്ഥലവും ഗവൺമെൻറ്റിൻ്റെയാണ്, ഗവൺമെൻറ്റിൻ്റെ സ്ഥലമാണ് അത്. പത്തിക്കപ്പാറ കിടന്ന് ബാക്കി സൈന എല്ലാം അവർ പതിച്ചെടുത്തു, രണ്ട് മൂന്ന് ഗഡുക്കളായിട്ട് പതിച്ചെടുത്തു. ഈ ഇത് പതിക്കാൻ വന്നപ്പോൾ ഞാനത് തടഞ്ഞു വെച്ചുകൊണ്ടാണ് എന്നോട് ഇപ്പോൾ കോടതി കേസ് കൊടുത്തത്. കോടതി വിധിയായെന്നും പറഞ്ഞല്ലേ അവർ പറഞ്ഞേക്കണേ. തഹസിൽദാർക്ക് വിധിയായില്ല, തഹസിൽദാരൊന്നും അറിയാതെ അല്ലല്ലോ ഈ എനിക്ക് എഴുതി വെച്ചേക്കണത്. അത് എനിക്കത് കിട്ടിയേ പറ്റൂ, അല്ലാതെ ഞാൻ സമരം നിർത്തില്ല.
എന്നാൽ പട്ടയം നൽകുന്നതിന് സർവേ നടപടികളടക്കം പൂർത്തീകരിക്കുന്നതിന് കാലതാമസമെടുക്കും. മാത്രവുമല്ല, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ പട്ടയം നൽകുന്നത് താൽക്കാലികമായി തടഞ്ഞ ഹൈക്കോടതി ഉത്തരവ് നിലനിൽക്കുകയാണ്. ഇതും അമ്മിണിയുടെ പട്ടയ പ്രശ്നത്തിന് പരിഹാരം കാണാൻ വിലങ്ങുതടിയാണ്. News bureau, Thodupuzha.